എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്നവരാണ് ഗുരുക്കന്മാർ. നടനും നിർമ്മാതാവുമായ പ്രേംപ്രകാശിൻ്റെ ആത്മകഥയാണ് പ്രകാശവർഷങ്ങൾ. പാട്ടുകളുടെയും മിമിക്രിയുടെയും മോണാക്ടിൻ്റെയും ഒക്കെ ലോകത്ത് ജീവിച്ചപ്പോൾ പഠനത്തിൽ അല്പം പിന്നോട്ട് പോയി. അതിൻ്റെ പേരിൽ സ്കൂൾ കാലഘട്ടത്തിൽ അധ്യാപകരിൽ പലരും വല്ലാതെ കഷ്ടപ്പെടുത്തിയെന്ന് ആത്മകഥയിൽ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. SSLC സർട്ടിഫിക്കറ്റിൽ സ്വഭാവം രേഖപ്പെടുത്തുന്നിടത്ത് തുടർ പഠനത്തിന് പോലും പ്രയാസമുണ്ടാക്കുന്ന വിധം തൃപ്തികരം എന്നാണ് രേഖപ്പെടുത്തിയത്. മാറ്റാൻ അപേക്ഷിച്ചിട്ടും പ്രധാന അധ്യാപകൻ അത് ചെയ്തില്ല. ഈ SSLC സർട്ടിഫിക്കറ്റുമായിട്ട് പ്രീ ഡിഗ്രിക്ക് പ്രവേശനത്തിൽ ചെന്നത് ആശങ്കയോടെയാണ്. എന്നാൽ അവിടുത്തെ പ്രിൻസിപ്പൽ ഒരു ഫാദറായിരുന്നു. സർട്ടിഫിക്കറ്റ് നോക്കിയ ശേഷം അദ്ദേഹം ഒരു മോണാക്ട് കാണിക്കാൻ ആവശ്യപ്പെട്ടു. സ്കൂളിൽ മോണോ ആക്ട് മോശപ്പെട്ട ഒരു കാര്യമായിരുന്നെങ്കിൽ കോളേജിൽ അതൊരു യോഗ്യതയായി. ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനമാണ് അതെന്ന് താൻ വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹത്തിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരിടമായിട്ടത് മാറി. അധ്യാപകരിൽ രണ്ടു തരമുണ്ടെന്ന് സമർത്ഥിക്കാൻ വേണ്ടി കൂടിയാണ് അദ്ദേഹം അത് കുറിക്കുന്നത്. ഒന്നാമത്തെ വിഭാഗം പഠനം മാത്രമാണ് കഴിവെന്ന് ധരിച്ചവരാണ്. പഠനത്തിനപ്പുറത്ത് മറ്റൊരു ലോകമില്ലെന്ന് അവർ ശാഠ്യം പിടിക്കും. ഒരുപക്ഷെ ലോകത്തിൻ്റെ സ്പന്ദനം കണക്കിലാണെന്ന് ഒച്ചത്തിൽ പറയുന്ന തിലകന്റെ കഥാപാത്രം പോലെ. എന്നാൽ പഠനത്തിനൊപ്പം മറ്റ് കഴിവുകൾക്കും പ്രാധാന്യമുണ്ടെന്ന് കരുതുന്നൊരു കൂട്ടരുണ്ട്. അത്തരം അധ്യാപകരാണ് ഒരു മികച്ച സമൂഹത്തെ രൂപപ്പെടുത്തുന്നത്. ഒരു ചിന്ത ഇങ്ങനെയാണ്: the influence of a good teacher can never be erased. ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരെ ഓർക്കാൻ പറയുമ്പോൾ ആരുടെയൊക്കെ മുഖങ്ങളാണ് ഹൃദയത്തിൽ വരുന്നത്? അതിൻ്റെ കാരണം അവർ നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള സ്വാധീനമാണ്. ബ്രാഡ് ഹെൻറിയുടെ വാക്കുകൾ: a good teacher can inspire hope, ignite the imagination and instil a love of learning. ഒരു കുട്ടിയുടെ പ്രതീക്ഷകളെ സ്വാധീനിക്കുന്ന, അവരുടെ ഭാവനകളെ ഉണർത്തുന്ന, അവരിൽ സ്നേഹം വിതറുന്ന മനോഹര അനുഭവമായി തീരണം അധ്യാപനം. ദലൈലാമയുടെ വാക്കുകൾ: When educating the minds of our youth, we must not forget to educate their hearts. തലയിൽ വിവരങ്ങൾ കുത്തി നിറയ്ക്കൽ മാത്രമല്ല വിദ്യാഭ്യാസം, ഹൃദയപൂർവ്വം ജീവിക്കാൻ അവരെ പരിശീലിപ്പിക്കുക കൂടിയാണ് വേണ്ടത്. ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ വന്ന ഓരോരുത്തരും എത്ര പ്രകാശം നിറഞ്ഞവരായിട്ടാണ് മടങ്ങിപ്പോകുന്നത്. മനസ്സിൽ പ്രകാശം നിറയ്ക്കുന്നവരായിരിക്കണം ഗുരുക്കന്മാർ. നല്ല മനുഷ്യരെ രൂപപ്പെടുത്തിയ എത്രയോ ഗുരുക്കന്മാരെ നമുക്ക് കണ്ടെത്താൻ കഴിയും. നമ്മുടെയൊക്കെ കുട്ടികളിൽ കഴിവുകൾ പലവിധമായിരിക്കും. ഏതെങ്കിലും മേഖലകളിൽ ഒരു സ്പാർക്ക് എല്ലാവരിലും ഉണ്ടാകും. അത് ചികഞ്ഞു നോക്കണം. ചിലപ്പോൾ ആഴത്തിൽ കുഴിക്കേണ്ടി വരും. ജീവിതം കണ്ടെത്തുവാൻ അവരെ സഹായിക്കണം. അപ്പനും അമ്മയും ഒക്കെ ഗുരുക്കന്മാര്. അതുകൊണ്ട് നമ്മുടെയൊക്കെ മക്കളിൽ ഹൃദയത്തിൽ പ്രകാശം നിറയ്ക്കുന്ന നല്ല ഗുരുക്കന്മാരായി മാറുവാൻ ഓരോരുത്തർക്കും കഴിയട്ടെ. സദൃശവാക്യങ്ങൾ 22-ാം അധ്യായം 6-ാം വാക്യം. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. അവർ ഞങ്ങളുടെ പ്രതീക്ഷകളാ. ഇരുട്ടേറുന്നൊരു ലോകത്തിൻ്റെ നടുവിൽ അവർക്ക് അവരെ കണ്ടെത്തുവാൻ കഴിയാതെ നശിച്ചു പോകരുതേ. പ്രത്യേകിച്ച് അധ്യാപകർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നല്ല അധ്യാപക വിദ്യാർത്ഥി ബന്ധം ഈ ലോകത്തിൽ പുലരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശരിയായ വിദ്യാഭ്യാസം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൽ പ്രകാശമുള്ള നല്ല മക്കളായി വളരുവാൻ ഓരോ കുഞ്ഞുങ്ങളെയും അവിടുന്ന് ഒരുക്കണമേ. കുറവുകളൊക്കെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.